ഞങ്ങൾ ഉയർത്തിയ പറയട്ടെ സർക്കാരും ദേവസ്വം ബോർഡും പറയട്ടെ സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ് ആചാരലംഘനത്തിന് പ്രേരിപ്പിക്കുന്ന അഫിഡവിറ്റ് അല്ലേ സർക്കാർ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ് യു ഡി എഫ് കൊടുത്തിരിക്കുന്നത് തിരുത്തി കൊടുത്ത ആ അഫിഡവിറ്റ് പിൻവലിക്കുമോ ഒന്ന് രണ്ട് ആയിരക്കണക്കിന് ആളുകൾക്കെതിരായിട്ട് നാമജപഘോഷയാത്ര നടത്തിയതിനുൾപ്പെടെ കേസെടുത്തു ആ കേസ് പിൻവലിക്കാമെന്ന് ഉറപ്പുണ്ടായിരുന്നു പിൻവലിച്ചില്ല പിൻവലിക്കുമോ രണ്ട് ശബരിമലയിലെ മാസ്റ്റർ പ്ലാൻ പത്താമത്തെ കൊല്ലമാണോ വരുന്നത് എലക്ഷൻ പ്രഖ്യാപിക്കാൻ പോവുകയാണ് എലക്ഷൻ്റെ സായാഹ്നത്തിലാണ് മാസ്റ്റർ പ്ലാൻ യു ഡി എഫ് ഗവൺമെൻറ് നൂറ്റി പന്ത്രണ്ട് ഏക്കർ വനഭൂമി എടുത്ത് ആ വനഭൂമിക്ക് പകരം ഇടുക്കിയിൽ വനഭൂമി കൊടുത്ത് ഇവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകുമായിരുന്നു കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം ചെറുവിരൽ ശബരിമലയുടെ വേണ്ടി ചെയ്യാത്ത ആളുകൾ അയ്യപ്പ ഭക്തരെ കബളിപ്പിക്കാൻ ദൈവവിശ്വാസികളെ കബളിപ്പിക്കാൻ പത്താമത്തെ വർഷം തിരഞ്ഞെടുപ്പിൻ്റെ സഹായത്തിൽ ഇപ്പോഴാണ് അയ്യപ്പനോട് സ്നേഹം മാസ്റ്റർ പ്ലാൻ ശബരിമലയിൽ പത്തു കൊല്ലം ഭരിച്ചിട്ട് ഇലക്ഷൻ എടുക്കുമ്പോഴാണ് അതിനൊക്കെ മറുപടി പറയട്ടെ അതൊരു പറയാം അതാണ് ഞാൻ പറഞ്ഞല്ലോ സ്പെയ്സ് ഉണ്ടാക്കി കൊടുക്കുക അതായത് വർഗീയവാദികൾക്കും വർഗീയ സംഘടനകൾക്കും സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്ന സമീപനമാണ് ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നേരത്തെ പോലെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതൊരു ബി ജെ പി സി പി എം നെക്സസ് ആണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു അതുപോലെയാണ് കാര്യങ്ങൾ പോകുന്നത് ഞങ്ങൾ ഞങ്ങളെ നേരിടാം സംഘടിപ്പിക്കാം ഞങ്ങളതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ല ഞങ്ങൾ ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയട്ടെ ഈ ഞങ്ങൾ അയ്യപ്പ ഭക്തരുടെ കൂടെയാണെന്ന് എല്ലാവർക്കും അറിയാം അതിൻ്റെ പേരിൽ ഞങ്ങൾ പിന്തിരിപ്പന്മാരാണ് ഫ്യൂഡലുകളാണ് എന്ന് പറഞ്ഞ പുരോഗമനവാദികളായിരുന്ന ഇവരെല്ലാം ഇവർ നവോത്ഥാന സമിതി ഉണ്ടാക്കി അല്ലേ ആചാര ലംഘനത്തിന് കൂട്ടുനിന്ന ആളുകളാണ് നവോത്ഥാന സമിതി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് നവോത്ഥാന സമിതിയുടെ അഭിപ്രായം അത് തന്നെയാണ് ഇപ്പോഴും അപ്പോൾ ആ നിലപാടുകളിലൊക്കെ തന്നെ നിന്നുകൊണ്ട് വീണ്ടും അയ്യപ്പ ഭക്തരെ കബളിപ്പിക്കാൻ വേണ്ടി ഇവർ ഇറങ്ങിയിരിക്കുന്നതാണ് അതാണ് ഞങ്ങളുടെ ചോദ്യം അതിനു മറുപടി പറഞ്ഞു അത് അഖിലേന്ത്യാ അതൊന്നും അറിയില്ല എനിക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല അങ്ങനെ ആരെങ്കിലും ചെയ്യും